Hello friends, welcome back to Super Sahi Vlogs. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു വെയിറ്റ് ലോസ് ഡ്രിങ്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ വീഡിയോ എടുക്കുന്ന ടൈമിൽ ഞാൻ വോയിസ് ശ്രദ്ധിച്ചില്ല കേട്ടോ. കാരണം വോയിസ് മൊത്തം കട്ടായി പോയി. വീഡിയോ മാത്രം കുഴപ്പമില്ല, പക്ഷേ വോയിസ് ഒന്നും ക്ലിയർ ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും വോയിസ് ഓവർ കൊടുക്കേണ്ടി വന്നത് കേട്ടോ. ശരിക്കും രണ്ടാം പണിയായിപ്പോയി. അപ്പം നമുക്ക് എന്തായാലും നമ്മുടെ വിഷയത്തിലേക്ക് വരാം. അപ്പം നമുക്ക് വെയിറ്റ് ലോസ് ഡ്രിങ്കാണ് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ കുറച്ച് ഫുഡും കൂടി ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പോൾ അതെങ്ങനെയാണ് എന്താണെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഇതിന് മുന്നേ ഞാൻ വെയിറ്റ് ലോസ് ഡ്രിങ്കുകളും അതുപോലെ വണ്ണം കുറയ്ക്കാനുള്ള കുറേ വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അത് കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ അതും ഒന്ന് പോയി കണ്ടു നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് യൂസ്ഫുൾ ആവുന്നത് അത് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഈ ഒരു ഡ്രിങ്കിൻ്റെ കൂടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ആദ്യം തന്നെ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒരിക്കലും ഒഴിവാക്കരുത് കേട്ടോ. കാരണം ബ്രേക്ക്ഫാസ്റ്റ് ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് ഉച്ചയ്ക്ക് ഒന്നും കൂടി നന്നായിട്ട് ഫുഡ് കഴിക്കാനുള്ള ടെൻഡൻസി തോന്നും. അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾ കഴിക്കുന്ന ടൈമിൽ ഇഡ്ഡലിയോ അല്ലെങ്കിൽ ആവിയിൽ വെച്ചതോ അല്ലെങ്കിൽ ഗോതമ്പ് ദോശയോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ കഴിച്ചാൽ മതി. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. പിന്നെ നിങ്ങൾ ഉച്ചയ്ക്ക് നിങ്ങൾക്ക് ഫുഡ് കഴിക്കുമ്പോൾ നല്ല വിശപ്പാണ്, നന്നായിട്ട് നിങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതിയെന്നറിയോ? ഫുഡ് കഴിക്കുന്നതിന് മുന്നേ തന്നെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക കേട്ടോ. അങ്ങനെ ഒരു ഗ്ലാസ് രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുമ്പോൾ നമുക്ക് അധികം ഫുഡ് കഴിക്കാൻ തോന്നില്ല. അത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ശ്രദ്ധിച്ച് നോക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് വണ്ണം കുറയ്ക്കാനുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വൈകിട്ടുള്ള ഫുഡാണ്. വൈകിട്ടുള്ള ഫുഡ് നിങ്ങളൊരു 6 മണിക്ക് ശേഷം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം അത് നേരത്തെ കഴിക്കുമ്പോൾ നമ്മളൊരു 9-10 മണിയാകുമ്പോൾ നമ്മൾ കിടക്കാനുള്ള ടൈമാവും. അപ്പോഴേക്കും നമുക്ക് ഈ ഫുഡ് കഴിച്ചത് പകുതി നമ്മൾ ദഹിച്ചിട്ടുണ്ടാവും. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഫാറ്റ് അടിഞ്ഞു കൂടാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് തോന്നാം, പക്ഷേ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. ഇപ്പോൾ ചില ആളുകളുണ്ട് 10 മണിക്ക് കിടക്കുന്നവരാണെങ്കിൽ ഒരു 9 മണി ഒക്കെ ആകുമ്പോൾ ഫുഡ് കഴിക്കുന്നത്. അതായത് ഇപ്പോൾ ചിലർ ഫുഡ് കഴിച്ച ഉടനെ തന്നെ കിടക്കും. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് വണ്ണം കൂടാനുള്ള ചാൻസാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ണം കൂടാനുള്ളവർക്ക് എന്താ പെട്ടെന്ന് ഫുഡ് കഴിച്ച് അങ്ങനെ കിടക്കാം, അത് കുഴപ്പമില്ല. പക്ഷെ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒരു 6 മണിയാകുമ്പോഴേക്കൊക്കെ ഡിന്നർ കഴിക്കാം കേട്ടോ. ഇപ്പോൾ 6 മണിക്ക് നിങ്ങൾക്ക് ഫുഡ് കഴിച്ച ശേഷം പിന്നെ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നില്ലെങ്കിൽ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ എന്താ വെജിറ്റബിൾ കൊണ്ട് എന്തെങ്കിലും സലാഡൊക്കെ ഉണ്ടാക്കിയിട്ട് ഒന്ന് ജസ്റ്റ് കഴിക്കാം കേട്ടോ. ശരിക്കും നിങ്ങൾ ഉറങ്ങുന്നതിന് മുന്നേ 2 മണിക്കൂർ മുന്നേ വേണം ഇതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. പരമാവധി 6 മണിക്ക് നിങ്ങൾ ഫുഡ് 6 മണിക്ക് ശേഷം ഫുഡ് കഴിച്ച ശേഷം പിന്നെ ഒന്നും കഴിക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ഈ ഒരു ഡ്രിങ്കും കൂടി ട്രൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതിനു വേണ്ടി നമുക്ക് പുറത്തുനിന്ന് വാങ്ങേണ്ട സാധനങ്ങളൊന്നും അല്ല കേട്ടോ, നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അതുപോലെ തന്നെ നല്ല എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടുന്ന ഒരു വെയിറ്റ് ലോസ് ഡ്രിങ്ക് തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് നമ്മൾ വെറും വയറ്റിലാണ് കുടിക്കേണ്ടത്. അപ്പോൾ തലേദിവസം രാത്രി നിങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് രാവിലെ വേണം ഇത് കുടിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇതിനു വേണ്ടി ഞാനിവിടെ ഒരു 1.25 ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതായത് 1.25 ഗ്ലാസ് പറയുമ്പോൾ നമ്മളിപ്പോൾ വെള്ളം തിളപ്പിച്ചൊന്ന് വറ്റി വരുമ്പോൾ ഒരു ഗ്ലാസ് ആവുമല്ലോ, ആ ഒരു ഏകദേശത്തിലാണ് ഞാൻ 1.5 ഗ്ലാസ് വെള്ളം എടുത്തത്. അപ്പം അതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ. അപ്പം നിങ്ങൾ എത്ര എണ്ണം വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് എടുക്കാം. പിന്നെ നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ചെറുനാരങ്ങയാണ്. അതായത് ചെറുനാരങ്ങയുടെ ഉള്ളിലെ കുരു കളഞ്ഞിട്ട് ചെറിയ പീസായി കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ചെറുനാരങ്ങയുടെ ഉള്ളിലെ കുരു കളയാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. കാരണം കുരുവും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നും കൂടി കശപ്പുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ആ കുരു കളയുന്നത്. എന്നാലും നമുക്ക് ഈ ഒരു ഡ്രിങ്ക് കുടിക്കാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. കാരണം ചെറുനാരങ്ങയല്ലേ, ചെറിയൊരു കശപ്പ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ നമ്മൾ മരുന്ന് കുടിക്കുമ്പോൾ ടേസ്റ്റ് നോക്കിയിട്ടല്ലല്ലോ മരുന്ന് കുടിക്കാറ്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, നമ്മൾ ചെറുനാരങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറിയ പീസായി കട്ട് ചെയ്തതാണ്. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് കറുവപ്പട്ടയാണ്. അപ്പോൾ കറുവപ്പട്ടയുടെ പൊടിയായിട്ടുണ്ടാവും. അപ്പോൾ അതുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ചെറിയൊരു കഷ്ണം കറുവപ്പട്ടയും കൂടി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് തിളയ്ക്കുന്നത് വരെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം ഒരു 2 മിനിറ്റും കൂടി ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇവിടുത്തെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്താണ് ഒരു 2 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 3 മിനിറ്റ് നന്നായി തിളച്ച് വന്ന ശേഷം നമുക്കൊന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് ഏകദേശം നന്നായി തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഇപ്പോൾ നമ്മൾ വണ്ണം കുറയ്ക്കാനാണെങ്കിലും വണ്ണം കൂട്ടാനാണെങ്കിലും മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം നന്നായിട്ട് വെള്ളം കുടിക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെള്ളം കുടിക്കുന്നതോടെ നമ്മുടെ സ്കിന്നിനാണെങ്കിലും നമ്മുടെ ഹെൽത്തിനാണെങ്കിലും ഏറ്റവും നല്ലതാണ് നന്നായിട്ട് വെള്ളം കുടിക്കുക. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
പരമാവധി നിങ്ങൾക്ക് എത്രത്തോളം വെള്ളം കുടിക്കാൻ പറ്റുമോ ഒരു ദിവസം അത്രത്തോളം വെള്ളം കുടിക്കുക. അപ്പോൾ ഈ വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ സ്കിന്നിന് ഒരുപാട് ഗുണങ്ങളായിരിക്കും കേട്ടോ ഉണ്ടാവുക. അപ്പോൾ എന്തായാലും നിങ്ങൾ നന്നായിട്ട് വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഈ കാര്യം നിങ്ങൾ സ്കിപ്പ് ചെയ്യാൻ നോക്കുക കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ഫോളോ ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് തയ്യാറാക്കുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, രാത്രി നിങ്ങൾ തയ്യാറാക്കി വെക്കണം. എന്നിട്ട് രാവിലെ ഒരു ഇളം ചൂടാക്കിയിട്ട് ആ ചൂടോട് കൂടി വേണം നിങ്ങൾ കുടിക്കാൻ വേണ്ടിയിട്ട്. നല്ല ചൂടല്ല, നമുക്ക് കുടിക്കാൻ പറ്റിയൊരു ഇളം ചൂടുണ്ടാവില്ല, അങ്ങനെ ആക്കിയാൽ മതി. എന്നിട്ട് നിങ്ങൾ വെറും വയറ്റിൽ തന്നെ കുടിക്കുക. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ഇളം ചൂടാകുമ്പോൾ നമുക്കൊന്ന് അരിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് കുടിക്കാം. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ചൂടാറുന്ന വരെ ഒന്ന് മൂടി വെക്കണം കേട്ടോ. അതിനുശേഷം ഞാൻ അരിച്ചെടുത്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഡോക്ടർ നിർദ്ദേശപ്രകാരം മാത്രം ഇങ്ങനത്തെ ഡ്രിങ്കൊക്കെ നിങ്ങൾ കുടിച്ചാൽ മതി കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ഷുഗറും കാര്യങ്ങളൊക്കെ ഉള്ളവരാണ്, ഇപ്പം എന്തെങ്കിലുമൊക്കെ മെഡിസിൻസ് കാര്യങ്ങളൊക്കെ എടുക്കുന്നവരൊക്കെ ആണെങ്കിൽ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടതിന് ശേഷം മാത്രം ഇത് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിന് എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾക്ക് ഇത് ട്രൈ ചെയ്യുന്നൊരു റിസൾട്ട് കിട്ടുകയാണെങ്കിൽ എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ എടുക്കണം. അതുവരയ്ക്കും ബൈ.